ഇന്ത്യയിൽ തന്നെ വളരെ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച കാഴ്ചവെച്ചൊരു പ്രസ്ഥാനമാണ് BJP എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ്, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ആളുകളിലൊന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി BJPയുടെ വളർച്ച തന്നെ നമ്മൾ അമ്പരപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിനാണ് അത്തരത്തിലുള്ള അപ്രമാദിത്വം ഇന്ത്യയിലുണ്ടായിരുന്നത്. അത് പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ഭാഗമായി വന്നിട്ടുള്ള ഒരു സംഘടന എന്നുള്ള നിലക്കാണ് അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു അപ്രമാദിത്വം കിട്ടിയത്. അതിനുശേഷം രാജീവ് ഗാന്ധിയൊക്കെ മത്സരിക്കുമ്പോഴാണ്, അതായത് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മത്സരിക്കുമ്പോഴാണ് ഏതാണ്ട് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിനുശേഷം അത്തരത്തിൽ വളർച്ച കാണിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. പക്ഷേ BJP 2014 അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ വളർച്ചയാണ് അവരുണ്ടാക്കിയത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമുണ്ടാവില്ല. കാരണം ഏതാണ്ട് 282 സീറ്റുകളുമായിട്ട് ഒറ്റക്ക് ഭൂരിപക്ഷം കിട്ടിയാണ് 2014 അധികാരത്തിലേക്ക് വന്നതെങ്കിൽ 2019 എത്തുമ്പോഴേക്കും അതിൻ്റെ ഒന്നുകൂടി ബെറ്റർ പെർഫോമൻസിലേക്ക് അവർ കടന്നു. എന്ന് പറഞ്ഞാൽ 303 സീറ്റുകളുമായിട്ടാണ്, അതായത് സീറ്റുകളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിലേക്ക് വന്നത്. പക്ഷേ ഈ അധികാരത്തിലേക്കൊക്കെ വന്നെങ്കിൽ പോലും അതിനുശേഷം 2024 വരുമ്പോൾ 303-ൽ നിന്നും കൃത്യമായി 60 സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ലോക്സഭയിലേക്കുള്ള 60 സീറ്റുകൾ എന്ന് പറഞ്ഞാൽ വലിയ പെർസെൻറ്റേജാണ്. അത്രയും ഒരു 10% വരുന്ന സീറ്റുകളിൽ കുറവുണ്ടാവുകയും BJP ആകപ്പാടെ താഴേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് സംഭവിക്കുമ്പോൾ പോലും BJPയുടെ വോട്ട് പെർസെൻറ്റേജിൽ വലിയ വ്യത്യാസമുണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി നമുക്ക് കാണാം. ഏതാണ്ട് കേവലം 1% മാത്രമേ വ്യത്യാസമുണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുവരെ ആരും അറ്റംപ്റ്റ് ചെയ്യാതിരുന്ന ഒരു കാര്യം നമ്മൾ പരിശ്രമിക്കുകയാണ്. അത് BJPയുടെ വളർച്ച മുരടിച്ചോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നതെങ്കിൽ, രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇത്ര വലിയ അധികാര സ്ഥാനങ്ങൾ കൈയാറിയിട്ടും ഇന്ത്യയിൽ അധികാരം വഹിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 1.5 കൊല്ലം ആകാൻ പോകുമ്പോഴും യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് NDA വികസിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് നിന്ന് ഏതെങ്കിലും പാർട്ടികളെ കൂടി പിടിച്ചെടുക്കാൻ BJPക്ക് കഴിയാത്തത്, അല്ലെങ്കിൽ ഒരു കംഫർട്ട് മജോറിറ്റിയിലേക്ക് പോകാൻ കഴിയാത്തത് എന്ന് പറയുന്ന വലിയ ചോദ്യമുണ്ട്. ഇതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത് BJPയുടെ ഒരു അഗ്രസീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം BJPയുടെ തന്ത്രങ്ങളൊക്കെ കണ്ട് കണ്ണു തള്ളിയിരിക്കുകയായിരുന്നു പ്രതിപക്ഷം, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ജനത്തെ മാറ്റിമറിക്കാൻ കഴിയുമോ എന്ന് അവർ അമ്പരപ്പെട്ടിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് അധികാരത്തിലേറാൻ കുറേ കൂടി സമയമെടുക്കും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ അവർ അവിടെയുള്ള MLA-മാർ തന്നെ അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്യാനുണ്ടായിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഒരു പാർട്ടി ഒന്നടങ്കം തന്നെ BJPയിലേക്ക് വിഴുങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ തന്നെ വലിയ സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്ന് കേട്ടിരുന്നു. പക്ഷേ ആ സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നേരത്തെ അത് ഹോഴ്സ് റൈഡിങ് അല്ലെങ്കിൽ കുതിര കച്ചവടം എന്ന് പറയുന്ന കാര്യമൊക്കെ ആയിട്ടാണ് ബന്ധപ്പെട്ടിരുന്നതെങ്കിൽ, വലിയ മോശപ്പെട്ട പ്രവണതകളായി നമ്മൾ കണക്കുകൂട്ടിയിരുന്നെങ്കിൽ, ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എൻറ്റയർ ഒരു നരേറ്റീവ് മാറ്റിയെടുക്കുകയും ഇതെല്ലാം തന്നെ ഇലക്ട്രൽ പൊളിറ്റിക്സിലെ വലിയ മിടുക്കാണെന്നും ചാണക്യതന്ത്രങ്ങളാണെന്നും ഒക്കെ പറയുന്ന ആ ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് എംപിമാരെയോ എംഎൽഎമാരെയോ ഒക്കെ കൈക്കൂലി വാങ്ങിക്കുന്നത് പോലും തെറ്റല്ല എന്നും അഴിമതിയും അതുപോലെ വലിയ പണമുണ്ടാക്കലും എങ്ങനെയും ഭരണം പിടിക്കലുമൊക്കെ ഒരു നിസ്സാധാരണ കാര്യമാണ് എന്ന് പറയുന്ന ഒരു ന്യൂ നോർമലിലേക്ക് മാധ്യമങ്ങളെ കൊണ്ട് പാടി പുകഴ്ത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ബിജെപി അത്തരം ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്തു. ഈ നരേറ്റീവിന് മുമ്പിൽ പകച്ചു നിന്ന പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും പകച്ചു പോയത് കോൺഗ്രസിനാണ്. കാരണം കോൺഗ്രസിന് മാറാൻ ഒരുപാട് സമയമെടുത്തു. പക്ഷേ കോൺഗ്രസ് മാറുന്നതിന് മുമ്പ് തന്നെ പ്രാദേശിക പാർട്ടികൾ കൃത്യമായിട്ട് ഈ ബിജെപിയുടെ തന്ത്രങ്ങൾ തന്നെ അവരെടുത്ത് പുനരാവിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്ററായിട്ട് അവരുടെ മേഖലകളിൽ അവർ നടപ്പിലാക്കി. ബിജെപി നടപ്പിലാക്കിയ ഒന്നാമത്തെ തന്ത്രമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പരിപാടികളായിരുന്നെങ്കിൽ രണ്ടാമത്തേത് ഇലക്ഷനെ തന്നെ ഈ പറയുന്ന പോലെ മാനിപ്പുലേറ്റ് ചെയ്യായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷെ അതിനു മുമ്പ് തന്നെ പലപ്പോഴും ഈ പറയുന്ന വെൽഫെയർ പൊളിറ്റിക്സിൻ്റെ ഒരു ഭാഗവും ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സും അതുപോലെ ഹിന്ദുത്വ ഐഡിയോളജിയും ആരാധനയും അമ്പലങ്ങളും എല്ലാം തമ്മിൽ കൃത്യമായി മിക്സ് ചെയ്തുകൊണ്ടാണ് ബിജെപി ഒരു പദ്ധതി മുന്നോട്ട് വെച്ചതെങ്കിൽ ഏതാണ്ട് ഇതേപോലത്തെ തന്നെ പദ്ധതികൾ നിങ്ങൾ അറിയേണ്ടത് മറ്റു പ്രതിപക്ഷത്തിലെ ചെറിയ ചെറിയ പ്രാദേശിക പാർട്ടികൾ ഏറ്റവും ആദ്യമേ തന്നെ ചെയ്തു. അത് ഏറ്റവും ഗംഭീരമായി തടയാൻ ശ്രമിച്ചത് ഒന്ന് DMKയിലെ സ്റ്റാലിനാണെങ്കിൽ അവിടെ DMK തമിഴ്നാട്ടിൽ വലിയ പ്രാതിനിധ്യം ഇല്ല ബിജെപിക്ക്, വലിയ തോതിലുള്ള വോട്ട് പെർസെൻറ്റേജ് അവർക്കില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ ബിജെപിയെ തടഞ്ഞു നിർത്തുന്നതിൽ സ്റ്റാലിൻ വിജയിച്ചുവെങ്കിൽ ഇതിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു പോരാട്ടം നമ്മൾ കാണുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിൽ ഞങ്ങളിപ്പോൾ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞിറങ്ങിയ ബിജെപിക്ക് അധികാരം പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പ്രതിപക്ഷമായി അവർ മാറി എന്നുള്ളത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും അധികാരത്തിലേക്ക് എത്താൻ കഴിയാത്ത അല്ലെങ്കിൽ വലിയൊരു പ്രതിബന്ധമായി മഹാമേരുവായി ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജി അവിടെ നിന്നു. എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിൽ കേന്ദ്രത്തിലുമൊക്കെ തന്നെ ബിജെപി ഉപയോഗിച്ചിട്ടുള്ള സ്ട്രാറ്റജികൾ, തന്ത്രങ്ങൾ, ചാണക്യതന്ത്രങ്ങൾ എന്ന് വിളിക്കാവുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ബിജെപിയേക്കാൾ സമർത്ഥമായി അതിഗംഭീരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭയിൽ പോലും ബിജെപിക്ക് നേട്ടമുണ്ടാകുമെന്ന് വിചാരിച്ചെടുത്ത് നേട്ടമുണ്ടാക്കാൻ കഴിയാതെ തടയിടാൻ കഴിഞ്ഞതും മമതാ ബാനർജിക്ക് വലിയ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നത് പോലെ ആദ്യം കഴിക്കുമ്പോൾ അത് ശരീരത്തിൽ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുമെങ്കിലും പിന്നീട് നിരന്തരമായി കഴിച്ചാൽ അത് അഫക്റ്റ് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാകും എന്നുള്ളത് വാസ്തവമാണ്. എന്ന് പറഞ്ഞതുപോലെ ഏതാണ്ട് ബിജെപിയിലെ ആവനാഴിയിലെ അമ്പുകളെല്ലാം എടുത്ത് ചെയ്യുമ്പോൾ ഈ ബിജെപിക്കാർ ചെയ്യാൻ പോകുന്നത് ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി തിരിച്ചടിക്കുകയാണ് പല സ്റ്റേറ്റുകളിലും ചെയ്തത്. ഏറ്റവും ഒടുവിൽ അത് തെലങ്കാനയിൽ കോൺഗ്രസ് വരെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോഴും നമുക്കറിയാം ചില സംസ്ഥാനങ്ങളിൽ വലിയ വിജയമുണ്ടായിട്ടില്ല ബിജെപിക്ക് എന്ന് ചോദിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാവും ഈ ഇതിൻ്റെ വീഡിയോയുടെ താഴെ വന്ന്. ബിജെപിക്ക് വലിയ നേട്ടങ്ങളുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ പോലും നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ എക്സെപ്റ്റ് മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയിൽ മാത്രമാണ് അവർക്ക് ഏതാണ്ട് 90 ലക്ഷത്തോളം വരുന്ന വലിയ നേട്ടമുണ്ട്, വലിയ വോട്ടുകളുടെ വ്യത്യാസം പ്രതിപക്ഷ പാർട്ടികളുമായിട്ടുള്ളത് 92 ലക്ഷത്തോളം. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ വിശദമാക്കിയതാണ്. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ പോലും ഏതാണ്ട് 2 ലക്ഷത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വ്യത്യാസമുണ്ടായ ഒരേ ഒരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ആ മഹാരാഷ്ട്രയിൽ നമുക്കറിയാം അതിലിപ്പോഴും സംശയങ്ങൾ ബാക്കിയാണ്. കാരണം 18 വയസ്സ് കഴിഞ്ഞ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ കൂടുതൽ നമ്പറാണ് വോട്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ വന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് ഒഴിവാക്കി വെച്ചാൽ ഹരിയാനയിൽ BJP ജയിച്ചു എന്ന് പറയുമ്പോൾ പോലും ഹരിയാനയിൽ ജയിച്ചത് കോൺഗ്രസും അതുപോലെ BJPയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വെറും 85,000 വോട്ടുകളുടെ വ്യത്യാസമാണ്. കോൺഗ്രസിൻ്റെ മുന്നണി, കോൺഗ്രസും CPM ഒക്കെ ഒരുമിച്ചാണ്, അവരും ഈ BJPയുമായിട്ടുള്ളത് വെറും 85,000 വോട്ടിൻ്റെ വ്യത്യാസമാണ്. കോൺഗ്രസും BJPയുമായിട്ടുള്ളത് പോലും 1 ലക്ഷത്തിൽ ചില്ലാനും വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഒരു നിയമസഭ ഭരിക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ എന്ന് നിങ്ങളറിയണം. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം ബീഹാറിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം 11,150 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ BJPക്ക് പല സ്ഥലങ്ങളിലും കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. 2024 അബ്കി ബാർ ചാസോ ബാർ, ഇത്തവണ 400-ലധികം എന്ന് പറഞ്ഞ് വലിയ പ്രസംഗങ്ങളും പ്രചരണമൊക്കെ നടത്തിയെങ്കിൽ പോലും BJPയുടെ തന്നെ ഇൻഹൗസ് സർവേകളിൽ അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഞങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ നിന്നോ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ലെന്നും അത് കുറയാനാണ് സാധ്യതയെന്നും അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ നിന്ന് പെറുക്കിക്കൂട്ടുന്ന ചില വോട്ടുകൾ അല്ലെങ്കിൽ ചില സീറ്റുകൾ പോലും ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ പല പദ്ധതികളും യഥാർത്ഥത്തിൽ ആവിഷ്കരിച്ചത്. ആ പദ്ധതികളിൽ ചിലത് മഹാദേവപുരയിലെ കണക്കുകൾ പറഞ്ഞതോടുകൂടി വീണ്ടും സംശയത്തിലായി എന്ന് നമുക്കറിയാം. തൃശ്ശൂരിൽ ഈ പറയുന്ന പോലെ ഒരേ തൃശ്ശൂരിൽ നമുക്കറിയാം വലിയ വർധന, അതായത് സാധാരണ ഉണ്ടാകുന്നതിനേക്കാൾ ഏതാണ്ട് 85,000 വോട്ടുകളുടെ വർധന കേരളത്തിലുണ്ടായ ഒരേ ഒരു ലോക്സഭാ മണ്ഡലമായി തൃശ്ശൂർ മാറി എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ BJPക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. BJP വലിയ തോതിലുള്ള പ്രശ്നത്തിലായിരിക്കുകയാണ്. BJPയുടെ ഒരു വളർച്ച തന്നെ ഏതാണ്ട് മുരടിച്ചിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പോൾ രാജസ്ഥാൻ പോലെ, മധ്യപ്രദേശ് പോലെ, മറ്റു ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഡൽഹി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് 50% വരുന്ന വോട്ട് പെർസെൻറ്റേജുകളുണ്ട്. അപ്പോൾ അതിനും അപ്പുറത്തേക്ക് ഇനി അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല. ഇനി അത് ഡെവലപ്പ് ചെയ്താലും സീറ്റുകൾ കൂടുക എന്നുള്ളത് പലപ്പോഴും ഫലപ്രദമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഡൽഹിയിൽ 7 സീറ്റുണ്ട്, 7 സീറ്റും അവർക്കാണ്. അപ്പോൾ ഇനി സീറ്റ് കൂടാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം പിന്നീട് BJP എന്ത് ചെയ്യും എന്ന് പറയുന്നൊരു വലിയ ചോദ്യമാണ് BJPയുടെ മുമ്പിലുള്ളത് എന്ന് നമ്മൾ മറന്നുകൂടാ. BJPയെ ഇങ്ങനെ പിടിച്ചു കിട്ടുന്നതിൽ അസാധാരണമായ മിടുക്ക് കാട്ടിയിട്ടുള്ള രണ്ടുപേരെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന് സ്റ്റാലിനും അതുപോലെ തന്നെ നമുക്കറിയാം മമതാ ബാനർജിയും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസും. ഇത് കൂടാതെ ഇപ്പം നമുക്കറിയാം കേജ്രിവാളിൻ്റെയൊക്കെ കാര്യത്തിൽ കേജ്രിവാളുമൊക്കെ ചില തന്ത്രങ്ങൾ പറ്റിയത് BJP അമ്പരപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ കേജ്രിവാൾ ഒരിക്കലും ഹിന്ദുത്വ ഐഡിയോളജിക്ക് എതിരെ നിന്നില്ല എന്ന് മാത്രമല്ല, BJP എടുക്കുന്ന ഉഴുതുമറിച്ച മണ്ണിൽ അവിടെ കൃഷി ചെയ്ത് BJP വളർത്തിക്കൊണ്ടുവന്ന വിത്തുകൾ കൃത്യമായി മുറിച്ചെടുക്കാനാണ്, വളരെ സിമ്പിളായി അരിവാൾ വെച്ച് മുറിച്ചെടുക്കാനാണ് അരവിന്ദ് കേജ്രിവാൾ ശ്രമിച്ചത്. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം നിങ്ങളോട് പറയാം. അതായത് അരവിന്ദ് കേജ്രിവാൾ ഈ അയോധ്യ എന്ന് പറയുന്ന ക്ഷേത്രം BJP പണിതു, അതിന് നേട്ടമുണ്ടാകുമെന്ന് വിചാരിച്ച് പാവം BJPക്കാർ കാത്തിരിക്കുമ്പോഴാണ് അരവിന്ദ് കേജ്രിവാൾ ഗുജറാത്തിൽ പോയിട്ടും അതുപോലെ ഡൽഹിയിലുമൊക്കെ ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നത്.
ഞങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ ആളുകളെ ഗവൺമെൻറ് ചെലവിൽ അയോധ്യയിലേക്ക് തീർത്ഥയാത്ര കൊണ്ടുപോകുമെന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുന്നവരെന്ന് ആലോചിച്ച് നോക്കണം. വീട്ടിലുള്ള അമ്മയോ വിശ്വാസമുള്ള ആരെങ്കിലും ഒക്കെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്, ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെൻറ് തന്നെ ഒരു തീർത്ഥയാത്രക്ക് ബസ്സെടുത്ത് അവർ ഫ്രീ ആയി കൊണ്ടുപോയി നല്ല സുന്ദരമായ കാഴ്ചകൾ കാണിച്ച് തിരിച്ചു കൊണ്ടുവന്നാക്കിയാൽ അയോധ്യ രാമക്ഷേത്രം പണിതവരേക്കാൾ കൂടുതൽ അടുപ്പവും ലോയൽറ്റിയും ഇത് കൊണ്ടുപോയവരോടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ബിജെപിക്കുള്ള മറുതന്ത്രങ്ങൾ പണിയാനായിട്ട് ബിജെപി ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് ഇവർക്ക് കഴിഞ്ഞു, അതായത് ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്തരത്തിൽ പല പ്രതിപക്ഷ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ ലെവലിലേക്ക് എത്താതിരുന്ന ഏക പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസ്സിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുമുണ്ട്. കാരണം ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലെ കാര്യം മാത്രം നോക്കിയാൽ മതി മമതാ ബാനർജിക്കെങ്കിൽ, ഡൽഹിയുടെ കാര്യവും അതുപോലെ കൂടി വന്നാൽ പഞ്ചാബിലെ കാര്യവും നോക്കിയാൽ മതി ആം ആദ്മി പാർട്ടിക്കെങ്കിൽ. അതേസമയം നമുക്കറിയാം DMKക്ക് തമിഴ്നാട്ടിലെ കാര്യം മാത്രം നോക്കിയാൽ മതിയെങ്കിൽ കോൺഗ്രസ്സിന് അങ്ങനെ മാത്രം ഒരു നിലപാടെടുക്കാനാവില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചോളം മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ പ്രസൻസ് ഉള്ള വലിയ പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിന് തമിഴ്നാട്ടിൽ കിട്ടുന്നതിനേക്കാളോ അല്ലെങ്കിൽ കേരളത്തിൽ കിട്ടുന്നതിനേക്കാളോ കർണാടകത്തിൽ കിട്ടുന്നതിനേക്കാളോ വലിയ വോട്ട് പെർസെൻറ്റേജും വലിയ വോട്ട് ഷെയറുമുള്ളതാണ് യഥാർത്ഥത്തിൽ ഹരിയാനയിൽ എന്ന് പറയുന്നത്. ഗുജറാത്തിൽ പോലും അവർക്ക് വലിയ വോട്ട് പെർസെൻറ്റേജ് 32-34% വരുന്ന വോട്ട് പെർസെൻറ്റേജ് ഉണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവർ ദാരുണമായി തോൽക്കുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു സോഫ്റ്റ് ഹിന്ദുത്വമൊക്കെ എടുത്തു നോക്കിയിട്ടും വിജയിക്കാതിരുന്ന കമൽനാഥിനെ പോലെയുള്ള ആളുകൾ പരീക്ഷിച്ച് പരാജയപ്പെട്ട മധ്യപ്രദേശിലെ കാര്യങ്ങളൊന്നും എടുക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് കോൺഗ്രസ് ഒരു വലിയ തിരിച്ചറിവുണ്ടാകുന്നത്. അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാകുമ്പോൾ കോൺഗ്രസും അഖിലേഷ് യാദവും ഒക്കെ ഉത്തർപ്രദേശിൽ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യം എന്ന് പറയുന്നത്, ഇത് 400-ലധികം 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടന തന്നെ മാറും, ഭരണഘടന മാറ്റിയാൽ അത് നിങ്ങളുടെ റിസർവേഷൻ എടുത്തു കളയാനുള്ള ബ്രാഹ്മിൺസിൻ്റെയും ഈ പറയുന്ന പോലെ സവർണ വരേണ്യ വർഗത്തിൻ്റെയും പാർട്ടിയാണ് BJP എന്ന് പറയുന്ന വലിയ പ്രചരണം കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെങ്കിൽ, രണ്ടാമത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇതിനിടയിൽ ഈ ഹിന്ദു വോട്ട് ബാങ്കുകളെ ഏകീകരിപ്പിക്കാനുള്ള ശ്രമമാണ്, അവർക്ക് ഒരേ ദൈവമുണ്ടാക്കാനുള്ള ശ്രമമാണ്. അതായത് രാമൻ എന്ന് പറയുന്ന ഒരൊറ്റ ദൈവം, അത് യഥാർത്ഥത്തിൽ ദക്ഷിണേന്ത്യയിൽ രാമനല്ല കൃഷ്ണനാണ് വലിയ ദൈവം. പക്ഷേ അത്തരത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് പോലും ഒറ്റ ദൈവം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണെന്നും അത്തരത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ബിസിനസ് ചെയ്യാൻ എളുപ്പമാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ സൗന്ദര്യബോധം അത് മെലിഞ്ഞതാവുകയും എല്ലാവരും വെളുത്തിരിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുമ്പോൾ ഒരേ പ്രൊഡക്റ്റ് വിൽക്കാൻ കഴിയും. അപ്പോൾ അതേപോലെ തന്നെ ദൈവത്തിൻ്റെ കാര്യത്തിലും ഒരേ വിശ്വാസത്തിലേക്ക് എത്തിയാൽ ആ വിശ്വാസത്തെ പെട്ടെന്ന് ഉദ്ദീപിപ്പിക്കാൻ കഴിയും എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാമനെ ഒരു ദൈവമായി ഈ പറയുന്ന പോലെ എല്ലാവരെയും കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. ഇതിൻ്റെ ഇടയിൽ കൃത്യമായൊരു രാഷ്ട്രീയം കോൺഗ്രസ് കണ്ടെത്തി എന്നുള്ളതാണ്. ആ കോൺഗ്രസ് കണ്ടെത്തിയത് ഈ പറയുന്ന പോലെ EWSൻ്റെയും ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻസിന് വേണ്ടിയിട്ടുള്ള റിസർവേഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഈ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന കാര്യത്തിലും ആ ജാതി സെൻസസിനനുസരിച്ചുള്ള റെപ്രസെൻറ്റേഷൻ ഇന്ത്യ മഹാരാജ്യത്ത് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യത്തിലും യഥാർത്ഥത്തിൽ അത്തരത്തിൽ ദളിത്, പിന്നോക്ക, ആദിവാസി, മറ്റ് നിരവധി ഹിന്ദുക്കളിലെ തന്നെ ആളുകളെ മാറ്റി നിർത്തിയേക്കണത് ഹിന്ദുക്കളിലെ തന്നെ ഒരു സവർണ വരേണ്യ ബോധമാണെന്നും ആ ബോധത്തിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് BJP പോലെയുള്ള പാർട്ടികൾ വളരാൻ ശ്രമിക്കുന്നതെന്നും അല്ലെങ്കിൽ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെയുള്ള വലിയ പ്രചാരണങ്ങൾക്ക് കോൺഗ്രസ് അറിയാതെ തുടക്കമിട്ടിരുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ് അതിൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഈ പ്രചരണങ്ങൾ ഇപ്പോൾ പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇവിടെ ഇപ്പോൾ EWS പോലെയുള്ള പ്രശ്നങ്ങളിൽ കേരളത്തിൽ പോലും കോൺഗ്രസ് ഒരു പ്രചാരണവും സംഘടിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആകെ VT Balram മാത്രമാണ് ഒരു പോസ്റ്റ് ഇട്ടത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമൊക്കെ ഉയർത്തിയിട്ടുള്ള ഐഡിയോളജികൾ കൃത്യമായി എടുത്ത് പ്രചരിപ്പിക്കാനോ അത് മനസ്സിലാക്കാനോ പോലും കോൺഗ്രസ്സുകാർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ ആ പൊളിറ്റിക്സ് കൂടി കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന പോലെ സംവരണം പോലും അട്ടിമറിച്ചവരാണിവർ, അവരൊരു കാരണവശാലും നിങ്ങളെ സഹായിക്കില്ല. കാരണം നിർമ്മലാ സീതാരാമൻ്റെ ഹൽവ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പോലും ഒരു ദളിതനെ പോലും കണ്ടില്ല എന്ന് പറയുന്ന വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിരൂക്ഷമായി പ്രതികരിക്കാനാണ് രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുള്ളത്. ഇതോടൊപ്പം മണിപ്പൂരിലടക്കം മറ്റു പല സ്ഥലങ്ങളിലുമടക്കം നരേന്ദ്രമോദി ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളെ അദ്ദേഹം ഉയർത്തി കാണിക്കുകയും ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ ഈ എലക്ഷൻ പോലും മാനിപ്പുലേറ്റഡ് ആണെന്നും വോട്ട് കൊള്ള നടത്തിയാണ് ഇവർ അധികാരത്തിലേറിയതെന്നും പറയുന്ന സംശയം ബലപ്പെടുത്തുന്ന രീതിയിൽ നിരവധി മാല പോലെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പുറത്തേക്കിറക്കുകയും കൂടാതെ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടികളിൽ വളരെ ഡിഫറൻ്റായി ചിന്തിക്കുകയും ചെയ്തു. അതിലൊന്നാമത്തേതാണ് ഭാരത് ജോഡോ യാത്ര എന്ന് നമുക്കറിയാം. 52 സീറ്റുള്ള സീറ്റുകൾ ഒറ്റടിക്ക് കൂടിയ 99 സീറ്റുകളിലേക്കാണെന്ന് നിങ്ങൾ ആലോചിക്കണം കോൺഗ്രസിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഭാരത് ജോഡോ യാത്രകളുടെ കാര്യത്തിലേക്ക് മാറി. രണ്ടാമത്തേത് നമുക്കറിയാം, ഈ പറയുന്ന പോലെ ഇപ്പോൾ വോട്ടർ അധികാര യാത്ര എന്ന് പറയുന്ന 1300 കിലോമീറ്ററുള്ള യാത്രകളിലേക്ക് മാറി. ആ യാത്രകളിലേക്കൊക്കെ മാറിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ നരേന്ദ്രമോദിക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ റീച്ചുകളിലേക്ക് പലപ്പോഴും രാഹുൽ ഗാന്ധി മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി ഇങ്ങനെ മാറുന്നതിന് മുമ്പ് തന്നെ മാറിയ ചില ആളുകളുണ്ട്. ധ്രുവ് റാത്തിയെ പോലെയുള്ള ആളുകൾ 100 കോടി ജനങ്ങളിലേക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഡിക്റ്റേറ്റർ ആകുന്നു എന്ന് പറയുന്ന സന്ദേശം എത്തിക്കാൻ നടത്തിയ പരിശ്രമം നമുക്കറിയാം. രവീഷ് കുമാറിൻ്റെ പരിശ്രമം നമുക്കറിയാം. ഇത്തരത്തിൽ സാറ്റലൈറ്റ് മീഡിയകളെല്ലാം വിലക്ക് വാങ്ങിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പട നയിക്കാൻ നിരവധി ആളുകൾ വരികയും ഏറ്റവും ഒടുവിലായിട്ട് എത്തിയപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ അതിൻ്റെ നേതൃത്വം അമ്പാടെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ BJPയെ അതിഭീകരമായി ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയാതെ പവൻ ഖേര എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു ഒഫീഷ്യൽ സ്പോക്സ്മാന് 2 ID കാർഡുകളുണ്ട് എന്ന് പറയുന്ന അങ്ങേയറ്റം ദുർബലമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ ഈ പറയുന്ന BJP എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിരോധത്തിലാകുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞ ചാണക്യ തന്ത്രങ്ങളെല്ലാം എടുത്ത് പ്രതിപക്ഷത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പയറ്റുകയും ചില സ്ഥലങ്ങളിൽ, ഒഡീഷ പോലെയുള്ള സ്ഥലങ്ങളിൽ മാത്രം ചില നേട്ടമുണ്ടാക്കുകയും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ പ്രതിസന്ധി നേരിടുകയുമാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ വിഷയം ആലോചിക്കാനും നിങ്ങളോട് ചർച്ച ചെയ്യാനുമുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, കേരളത്തിൽ പോലും ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു കാര്യം എടുത്തുകൊണ്ട് ബിജെപിയുടെ വാൾ തന്നെ ഈ പറയുന്ന പോലെ എന്താണ് പിടിച്ചു മേടിച്ച് തിരിച്ച് ഈ പറയുന്ന പോലെ അവരെ വെട്ടാനൊരുങ്ങുമ്പോൾ ബിജെപിയും കോൺഗ്രസും ഒക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ പോലും നമ്മൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളമാണ് ഏറ്റവും ഒടുവിൽ ഈ ഹിന്ദുത്വ അജണ്ട നരേറ്റീവുകൾക്കനുസരിച്ച് പ്രതിപക്ഷ പാർട്ടികൾ മാറാതിരുന്ന ഒരു സംസ്ഥാനമെങ്കിൽ കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള മാറ്റമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഉഴുതുമറിച്ച ഹിന്ദുത്വ ഐഡിയോളജികളുടെയും നരേറ്റീവും ആളുകളുടെയൊക്കെ മനസ്സിലേക്ക് കടത്തിവിട്ടെങ്കിൽ ആ മനസ്സിലേക്ക് കടത്തിവിട്ടിട്ടുള്ള ആ നരേറ്റീവുകളെ തന്നെ എടുത്തു വെച്ചുകൊണ്ട് എങ്ങനെ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് അനുകൂലമാക്കാമെന്ന് പറയുന്ന ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൽ ഭയന്നുകൊണ്ട് ബിജെപി അങ്ങേയറ്റം പ്രതിരോധത്തിലാകുന്ന അതീവ ദുർബലമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെയും വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ എന്തും ചെയ്യാം, തെരഞ്ഞെടുപ്പ് ജയിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ തോതിലുള്ള മൈക്രോ ആൻഡ് മാക്രോ ലെവൽ മാനേജ്മെൻറ്റുകൾ ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് പറയുമ്പോൾ അത് ആദ്യഘട്ടത്തിൽ നടക്കും. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മുടെ ശത്രുക്കൾ കൂടി ആ തന്ത്രങ്ങൾ കൃത്യമായി പഠിക്കുകയും ആ തന്ത്രങ്ങൾ അവർ കൃത്യമായി എന്ത് ചെയ്യുകയും ചെയ്യും, അവർ ഈ പറയുന്ന പോലെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിൽ പ്രത്യേകിച്ചും കോൺഗ്രസ് ഒന്നും ഒരിക്കലും ചെയ്യാതിരുന്നൊരു കാര്യം അതാണ്. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഫുട്ബോൾ മത്സരമുണ്ട്, അത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. കാരണം അർജന്റീന ലോകകപ്പ് നേടിയിട്ടുള്ള ആ മത്സരമാണ്. ആ മത്സരത്തിൽ വെച്ച് ലോതർ മത്തേউസ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ, എതിർ ക്യാപ്റ്റൻ ആ പറഞ്ഞിട്ടുള്ള ഒരു വാചകം അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഫൈനൽ മത്സരമാണ്, നിങ്ങൾ എന്ത് ചെയ്തും എന്ത് ചെയ്തോളൂ, മറഡോണയെ എന്ത് ചെയ്തോളൂ, മാർക്ക് ചെയ്യാൻ 4 പേരെയാണ് നിർത്തിയത്, മറഡോണയെ എന്ത് ചെയ്തോളൂ, പുറത്താക്കിക്കോളൂ, മൈനസ് മറഡോണ അർജന്റീനയ്ക്ക് ജയിക്കാൻ കഴിയില്ല എന്നും അതേസമയം മൈനസ് മറഡോണ നമുക്ക് ഈസിയായി ജയിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് അത് കൃത്യമായി മനസ്സിലാക്കിയ എതിരാളികളുടെ കളികൾ പലതവണ ഇട്ട് കണ്ട ലോതർ മത്തേউസ് എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും മികച്ച ഡിഫൻഡറെ പോലും പ്രതിരോധിക്കാൻ അർജന്റീനിയൻ ടീമിൻ്റെ കോച്ച് കൊടുത്തിട്ടുള്ള ഉപദേശം എന്ന് പറയുന്നത് save Maradona at any cost, നിങ്ങൾ എന്ത് വില കൊടുത്തും മറഡോണയെ എന്ത് ചെയ്യണം, സേവ് ചെയ്യണമെന്നാണ്. ആ മറഡോണയെ സേവ് ചെയ്താൽ മതി, കളി നമ്മൾ ജയിച്ചോളുമെന്നാണ്. ഏറ്റവും അവസാനത്തെ 2 ഗോളുകളിൽ 2-2-0 ഡ്രോയായി നിൽക്കുന്ന കളിയിലേക്ക് മൂന്നാമത്തെ ഗോൾ ഡീഗോ അമറാൻഡോ മറഡോണ എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഏറ്റവും ലോകപ്രശസ്തനായ കളിക്കാരൻ കളിക്കുന്ന കളി ഇപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. യഥാർത്ഥത്തിൽ ഇനി കോൺഗ്രസ് എല്ലാം ചെയ്യേണ്ടത് സേവ് ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധി എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ കൃത്യമായി ഈ പറയുന്ന പോലെ ഉപയോഗപ്പെടുത്തിയാൽ അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള മമതാ ബാനർജിയെയും അതുപോലെ അഖിലേഷ് യാദവിനെയും അതുപോലെ തന്നെ DMKയുടെ MK സ്റ്റാലിനെയും ഒക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ കളി ജയിക്കാൻ നിങ്ങൾക്കിനി അധിക ദൂരമില്ല എന്നാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. BJPയുടെ ഒരു ഓവർ അഗ്രഷൻ ഇതിന് വലിയ പ്രശ്നമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ BJP പല സ്റ്റേറ്റുകളിലും തന്നെ ഒന്ന് ജൂനിയർ പാർട്ട്ണറായി തുടങ്ങിയതാണ് പല സ്റ്റേറ്റുകളിലും. ഇപ്പോൾ ഉദാഹരണത്തിന് ബീഹാറിൽ അവർ ജൂനിയർ പാർട്ട്ണറായിരുന്നു, പിന്നീട് അവർ സീനിയർ പാർട്ട്ണറായി. അവരാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു മുന്നണിയിലെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ആളുകൾ, 74 സീറ്റ് അവർക്കാണ്. പക്ഷേ എന്നിട്ടും അതിൻ്റെ പകുതിയോളം അതിലധികം മാത്രം സീറ്റുള്ള നിതീഷ് കുമാറിനോട് അവർ ഭരിക്കാൻ വേണ്ടി അവസരം കൊടുത്തേക്കാണ്. മഹാരാഷ്ട്രയിൽ ഇതുപോലെ തന്നെ അവർ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും അവർ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങിയാൽ പോലും ബിജെപിയുടെ ഒപ്പം നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ കക്ഷികളെല്ലാം ദുർബലരാകുകയും ബിജെപി വളരുകയും ചെയ്യും എന്നുള്ളത് കൃത്യമായി പാർട്ടികൾ മനസ്സിലാക്കിയിരിക്കുന്നു, പ്രതിപക്ഷ പാർട്ടികൾ. അതുകൊണ്ട് ബിജെപിയെ കൂടെ കൂട്ടാൻ പോലും എല്ലാവരും മടിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യമെങ്കിൽ, രണ്ടാമത്തേത് ഒറ്റക്കൊറ്റക്ക് നിന്നാൽ നമുക്കാർക്കും ഈ വിപത്തിനെ നേരിടാനാവില്ല എന്ന് സ്റ്റാലിനും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മമതാ ബാനർജിയും അടക്കം പിണറായി വിജയനും അടക്കമുള്ള നിരവധി ആളുകൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് NDA മുന്നണി അവരാണിപ്പോൾ ഭരിക്കുന്നത്, പ്രധാനമന്ത്രി അവരുടേതാണ്, വലിയ അധികാരങ്ങൾ അവരുടേതാണെന്ന് നമുക്കറിയാം. ആ അധികാരങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അവരെ എല്ലാ ഈ പറയുന്ന പ്രതിപക്ഷത്ത് നിന്ന് ഒരു പാർട്ടിയെ പോലും ഇപ്പുറത്തേക്ക് എടുക്കാൻ കഴിയാത്തത് കൂടെ പോയാൽ ഞങ്ങൾ ഈ പറയുന്ന പോലെ സ്നേഹിച്ച് ധൃതരാഷ്ട്രാലിംഗനം കൊണ്ട് ഞങ്ങൾ ഇല്ലാതാകും എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ഈ പറയുന്ന പോലെ പോകാത്തത്. ഇതിന് വലിയ ചില ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ചന്ദ്രശേഖർ റാവു വളരെ മയപ്പെടുത്തിയ സമീപനം ബിജെപിയോട് സ്വീകരിച്ചിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ആന്ധ്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾ, അദ്ദേഹവും ഈ പറയുന്ന പോലെ എന്ത് ചെയ്തതാണ്, വളരെ മയപ്പെടുത്തിയ സമീപനം സ്വീകരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവരുടെ പാർട്ടികൾക്കെല്ലാം തന്നെ വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ബിജെപിയോട് അടുത്ത് നിന്നാൽ പതുക്കെ പതുക്കെ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാകും എന്ന് തോന്നിയതുകൊണ്ടാണ് വലിയ തോതിൽ ഈ പറയുന്ന പോലെ ഒരു പാർട്ടിയെ പോലും പ്രതിപക്ഷത്ത് നിന്നുള്ള 234 MP-മാരിൽ നിന്ന് ഒരാളെ പോലും അങ്ങോട്ടെത്തിക്കാൻ NDA മുന്നണിക്ക് കഴിയാതിരുന്നത് എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഓവർ അഗ്രഷൻ്റെ ഭാഗമായി ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ടും ഫെഡറൽ സംവിധാനങ്ങളെ തന്നെ തകർത്തുകൊണ്ടും മറ്റ് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ തങ്ങളുടെ വരുതിക്ക് നിർത്താമെന്ന് പറയുന്ന ഒരു ഓവർ അഗ്രഷൻ കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പ്രതിപക്ഷത്തുള്ള മുന്നണികൾ ഒരിക്കൽ കൂടി ഒന്നിക്കുകയും അവർ ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചില സംസ്ഥാനങ്ങൾ കർണാടകയ്ക്കടക്കം ഡൽഹിയിൽ ചെന്ന് സമരം നടത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഓവർ അഗ്രഷനും അപ്പാടെ വിഴുങ്ങാൻ ശ്രമിക്കലുമൊക്കെ തന്നെ ബിജെപിക്ക് വലിയ തോതിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ബിജെപിയുടെ മുമ്പിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ഇല്ലാത്ത ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിലേക്ക് കൂടി കടന്നു കയറുക എന്നുള്ളതാണ്. അതിനവർ വലിയ തോതിൽ അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ബിജെപിയുടെ പതനത്തിൻ്റെ ആരംഭമാണ് എന്ന് പറയാതെ വയ്യ.